സംസ്ഥാനത്ത് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷ ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ആരംഭിച്ചു. 72 കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലാണ് എസ്എസ്എൽസി പരീക്ഷയുടെ 38,42,910 ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തുന്നത്. 4,27,021 വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ്എസ്എൽസി പരീക്ഷ എഴുതിയിരുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇത്തവണ മൂല്യനിർണ്ണയം നടക്കുന്നത്. മൂല്യനിർണ്ണയത്തിനായി സംസ്ഥാനത്ത് 950 അഡീഷണൽ ചീഫ് എക്സാമിനർമാരെയും 9,000 എക്സാമിനർമാരെയും 72 IT മാനേജർമാരെയും 144 ഡാറ്റ എൻട്രി ജീവനക്കാരെയും 216 ക്ലറിക്കൽ ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. മലയാളം ഫസ്റ്റ് പേപ്പറിന്റെയും കെമിസ്ട്രിയുടെയും ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയമാണ് പാലായിൽ നടക്കുന്നതെന്ന് പാലാ ഡിഇഒ സി സത്യപാലൻ പറഞ്ഞു.
2025-ലെ എസ്എസ്എൽസി മൂല്യനിർണ്ണയം ആരംഭിച്ചിരിക്കുകയാണ് കേരളത്തിൽ മുഴുവൻ. അതിൽ പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ മഹാത്മാഗാന്ധി ഗവൺമെൻറ് ഹൈസ്കൂളിൽ രണ്ട് ക്യാമ്പുകളാണ് നടക്കുന്നത്, മലയാളം ഫസ്റ്റും കെമിസ്ട്രിയും. അത് 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഒന്നാമത്തെ സ്പെല്ലും 21 മുതൽ 26-ാം തീയതി വരെ രണ്ടാമത്തെ സ്പെല്ലുമായിട്ടാണ് വാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ടോട്ടൽ വാലുവേഷന് വേണ്ടിയിട്ട് മലയാളത്തിന് 44-ഉം നാല് ചീഫും, അങ്ങനെ 48-ഉം, അതുപോലെ കെമിസ്ട്രിക്ക് 55-ഉം അഞ്ച് ചീഫും, അങ്ങനെ 60-ഉം.
ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയത്തിനായി സംസ്ഥാനത്ത് 89 ക്യാമ്പുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 24,000 അധ്യാപകരെയാണ് മൂല്യനിർണ്ണയത്തിനായി നിയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മെയ് 8-നാണ് എസ്എസ്എൽസി പരീക്ഷാ ഫലപ്രഖ്യാപനം നടന്നത്. ഇത്തവണ മെയ് 5-നകം ഫലം പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയവും ഏപ്രിൽ 3-ന് ആരംഭിച്ചു. എസ്എസ്എൽസി ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ഹയർ സെക്കൻഡറി ഫലവും പ്രഖ്യാപിക്കും. പാലായിൽ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലും പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് പ്ലസ് ടു പരീക്ഷാ ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം നടക്കുന്നത്.